ചേച്ചി, ആരാ? ഞാൻ ഈ വീടിന്റെ മുകളിൽ പുതുതായി വാടകയ്ക്ക് താമസിക്കാൻ വന്നതാ. ആ, അതാണല്ലേ രാത്രി അവിടെ അച്ഛനൊക്കെ കേട്ടത്? ആ ചേച്ചിയെ, ഞങ്ങൾ ഇന്നലെ രാത്രിയിലാണ് വന്നത്. ഈ ഞങ്ങളെന്ന് പറഞ്ഞ ആരൊക്കെയാ? ഞാനും എന്റെ ഭർത്താവും. ആഹാ, കല്യാണം കഴിഞ്ഞിട്ട് കുറേ ആയോ? ഇല്ല ചേച്ചിയെ, ഇന്നലെ കാലത്തറിഞ്ഞ ഞങ്ങളെ കല്യാണം. അല്ല, അതെങ്ങനെ? അത് എന്റെ ശരിക്കുള്ള കല്യാണം, അതായത് വീട്ടുകാർ തമ്മിൽ ആലോചിച്ച് നടത്തി തന്ന കല്യാണം മിനിഞ്ഞാന്നാർന്നു. കല്യാണം അപ്പൊ വാടകയ്ക്ക് വീട്? ചേച്ചി കൺഫ്യൂഷൻ അടിക്കണ്ട, ഞാൻ ബാക്കി പറയാം. ആ, പറയേ. കല്യാണം കഴിഞ്ഞിട്ട് ചെക്കന്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയി. ആ.